ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ മത്സരാർത്ഥിയായി വന്ന് ഏറ്റവും കൂടുതൽ വിവാദത്തിൽപ്പെട്ട മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ ഗബ്രിയുമായുള്ള ലവ് ട്രാക്ക് ആരംഭിച്ചതോടെയാണ് ജാസ്മിൻ ബി ബി പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയത് പുറത്ത് അഫ്സൽ എന്നൊരാളുമായി വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ബി ബിയിൽ പങ്കെടുക്കാൻ ജാസ്മിൻ എത്തിയത് എന്നാൽ ഇപ്പോൾ ഗബ്രി ജാസ്മിൻ വിഷയം മൂലം താൻ വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുകയാണെന്ന് പറയുകയാണ് ഭാവിവരനായ അഫ്സൽ അമീർ ജാസ്മിൻ മൂലം കൂടുതൽ അപമാനം സഹിക്കാൻ വയ്യ താൻ ജാസ്മിന് ഒരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ ആയിരുന്നുവെന്ന് മനസ്സിലാക്കുന്നുവെന്നുമാണ് അഫ്സൽ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റിൽ പറയുന്നത് ബിഗ് ബോസ് എന്ന ഈ മെഗാ നാടക സീരിയലിലേക്ക് എൻ്റെ പേര് വലിച്ചഴിച്ചതിന് നന്ദി ജാസ്മിൻ ഷോയിലെ അവളുടെ പങ്കാളിയായി അവൾ എന്നെ പരിചയപ്പെടുത്തി ഇപ്പോൾ എൻ്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാരിന് സമാനമാണ് ഈ ഷോ ദിവസങ്ങൾക്കുള്ളിൽ ജീവിതം നശിപ്പിക്കും അവളുടെ കുടുംബവും സുഹൃത്തുക്കളും ഉൾപ്പെടെ എത്രയെത്ര ജീവിതങ്ങളെ ഇത് ബാധിച്ചുവെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ല മാധ്യമങ്ങളോടും യൂട്യൂബർമാരോടും എനിക്ക് എൻ്റെ സ്വകാര്യ ഇടം നൽകാനും വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയോ മനഃപൂർവ്വം എന്നെ ഈ ലൂപ്പിലേക്ക് വലിച്ചിടുകയോ ചെയ്യരുതെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അവൾ ആഗ്രഹിക്കുന്നതെന്തും അവൾ ചെയ്യട്ടെ അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ എനിക്ക് ഈ പ്രശ്നം എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു കാരണം എനിക്കെൻ്റെ മാനസികാവസ്ഥ നഷ്ടപ്പെട്ടു പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം സഹിക്കാൻ കഴിയില്ല ഇതാണ് എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന മാനസിക തകർച്ച എനിക്ക് സഹിക്കാവുന്നതിനും ഒരു പരിധിയുണ്ട് ഒരു പുരുഷനും ഞാൻ അഭിമുഖീകരിച്ച പ്രശ്നത്തിലൂടെ ആരും കടന്നുപോയിട്ടുണ്ടാകില്ല അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്നു ഈ വൃത്തികെട്ട കളി കാരണം ഞാൻ എത്രയധികം അപമാനം അനുഭവിക്കണം ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ പേരിൽ അവളെ പിന്തുണയ്ക്കുന്നവർ എന്നെ വെറുത്തേക്കും പക്ഷെ ഞാൻ എന്താണ് അഭിമുഖീകരിച്ചതെന്ന് എനിക്കറിയാം ആത്മാർത്ഥമായ ബന്ധം പുലർത്തുന്നവർക്ക് ഇതൊരു പാഠമാണ് ജാസ്മിൻ എൻ്റെ ജീവിതം എൻ്റെ വികാരങ്ങൾ എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം വെച്ച് കളിച്ചു അവളുടെ ആദ്യ ബ്രേക്കപ്പിന് ശേഷം അവളുടെ പ്രണയം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ജാസ്മിനെ പിന്തുണച്ചു ഞാൻ എൻ്റെ സ്വന്തം കുടുംബത്തിനെതിരെ പോലും പോയി എന്നിട്ടും ഇതാണ് എനിക്ക് ലഭിച്ചത് അവൾ കൂടി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് ഞങ്ങളുടെ ഏഴു മാസത്തെ ബന്ധം വളരെയധികം സ്നേഹത്താൽ നിറഞ്ഞിരുന്നു അത് എത്ര തീവ്രമാണെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കറിയാം ഈ നാടകം കാണുമ്പോൾ ഞാൻ ഞങ്ങളുടെ ആ ബന്ധത്തിൽ അത്ര ആത്മാർത്ഥത പുലർത്തിയിരുന്നുവെന്ന് മനസ്സിലാക്കുന്നു ഞാൻ യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ ആയിരുന്നു അവൾക്കെന്ന് തോന്നുന്നു മനസ്സിലാക്കുന്നു പബ്ലിക് ഷോയിൽ എങ്ങനെ ചീറ്റിംഗ് നടക്കുന്നുവെന്ന് അറിയണമെങ്കിൽ ഇന്നലെ നടന്ന ബി ബി വാരാന്ത്യ എപ്പിസോഡ് തന്നെയാണ് അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇതുവരെ ഞാൻ അവളുടെ എല്ലാ ബി ആവശ്യങ്ങളും മറ്റു കാര്യങ്ങളും മുടങ്ങാതെ കൈകാര്യം ചെയ്തു എന്നാൽ ഇനി എനിക്ക് അതിന് കഴിയില്ല ഞാൻ എന്തിനു ചെയ്യണം ജാസ്മിൻ ഒരു നല്ല ഗെയിമറാണ് എന്നാൽ അവളുടെ പങ്കാളിയുടെ വികാരങ്ങൾ വെച്ച് കളിക്കുന്നത് എത്തിക്സ് അല്ല മറ്റ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നു അവളുടെ മുമ്പുള്ള ബ്രേക്കപ്പിന് ഞാൻ ഒരിക്കലും കാരണമായിരുന്നില്ല അത് അവളുടെ കുടുംബ പ്രശ്നങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളുമാണ് അവളുടെ മുൻ ബന്ധവും എന്റെ ബന്ധവും തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മകളുടെ ചിത്രങ്ങളായോ വീഡിയോകളായോ തെളിവുകൾ നിരത്തി അവളെ തരം താഴ്ത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അതെൻ്റെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ് ഞാൻ അവൾക്കും അവളുടെ കുടുംബത്തിനും എന്തായിരുന്നുവെന്ന് അവളുടെ മാതാപിതാക്കൾക്കറിയാം പക്ഷേ അവൾ എന്നോട് എന്താണ് ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും പൊറുക്കില്ല നിങ്ങൾ ചെയ്യുന്ന ഈ നാടകമെല്ലാം പൊതുജനം കാണുന്നുണ്ട് അവളുടെ സ്വകാര്യ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എൻ്റെ പക്കലുള്ളതിനാൽ അവൾ എത്രമാത്രം വെറുക്കുന്നവരെ നേടിയെന്ന് എനിക്കറിയാം അതുപോലെ ഞാൻ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് നൂറിലധികം തവണ ജാസ്മിൻ ആവർത്തിച്ചു പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പ്രേക്ഷകർ ദയവായി മനസ്സിലാക്കുക ഹൗസിനുള്ളിലെ പ്രണയം പ്രായോഗ്യമല്ലാത്തതിനാലാണ് ഞാൻ പുറത്തുള്ള വ്യക്തിയോട് സ്നേഹം പുലർത്തുന്നത് എന്ന് പറയുന്നത് എത്രത്തോളം വേർപ്പുളവാക്കുന്നതാണെന്ന് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് അർത്ഥശൂന്യമാണ് ബന്ധത്തിൽ നിങ്ങൾ പങ്കാളിയോട് സത്യസന്ധത പുലർത്തുകയും പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കുകയും വേണം കമ്മിറ്റ്മെന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകരുത് ഈ പെൺകുട്ടി സ്നേഹം എന്ന അത്ഭുതകരമായ വികാരത്തിന്റെ മൂല്യം കവർന്നെടുത്തു അതിലുപരിയായി അവൾ എൻ്റെ ജീവിതം ഇനി നന്നാക്കാൻ കഴിയാത്ത വിധം നശിപ്പിച്ചു എൻ്റെ മാനസികാവസ്ഥ ഒരിക്കലും ചർച്ച ചെയ്യപ്പെടില്ലെന്നും ആത്മാർത്ഥമായ ബന്ധത്തിലായിരിക്കുമ്പോൾ വഞ്ച അനുഭവിക്കേണ്ടി വരുമ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് ആളുകൾ മനസ്സിലാക്കില്ലെന്നും എനിക്കറിയാം എനിക്ക് ഉറക്കെ കരയാൻ പോലും കഴിയാത്തത്ര വേദനിക്കുന്നു അവളുടെ മണ്ടൻ നാടകത്തെ പിന്തുണക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായി ചെയ്യുക പക്ഷേ എന്നെ ഇനിയും അപമാനിക്കരുത് ഞാൻ ചെയ്ത ഒരേയൊരു തെറ്റ് ഞാൻ അവളെ സ്നേഹിച്ചു എന്നതാണ് യഥാർത്ഥത്തിൽ എനിക്കുള്ളതെല്ലാം കൊണ്ട് ഇതുവരെ ഞാൻ അവളുടെ കുടുംബത്തിന് വൈകാരിക പിന്തുണ നൽകി പക്ഷേ ഇതാണ് എനിക്ക് പ്രതിഫലമായി ലഭിക്കുന്നത് അവളുടെ വാഗ്ദാനങ്ങൾ വായുവിൽ അപ്രത്യക്ഷമായി എൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും മുന്നിൽ ഞാനൊരു ജോക്കറായി ഇനിയില്ല ഞാനിത് അവസാനിപ്പിക്കുന്നു വഞ്ചനയെ മഹത്വവൽക്കരിക്കുന്ന ചില പ്രേക്ഷകർക്ക് നന്ദി എന്നാണ് അഫ്സൽ പറഞ്ഞത്